എ സി സി എ പരീക്ഷയ്ക്ക് അന്തർദേശീയ തലത്തിൽ ഏഴാം റാങ്കും രാജ്യത്ത് ഒന്നാം റാങ്കും നേടിയ നൗറിൻ ഫാത്തിമയ്ക്ക് മാതൃവിദ്യാലയത്തിൽ വരവേൽപ്പ് നൽകി. മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് വിദ്യാർത്ഥിനിയായ നൗറിൻ ഫാത്തിമയ്ക്ക് സ്വീകരണം നൽകിയത്.
Now, four years later, after shifting into commerce and pursuing A C C A, I feel uh, so grateful to be recognized here. So, first of all, uh, I express my heartfelt gratitude to our chairman, uh, Doctor Raju Davis sir, for personally inviting me, uh, and uh, principal, director, dean, and for this wonderful welcome that you all give me. Uh, and at this moment, I would also like to remember all my teachers, mentors, friends, and family for their constant uh, support and encouragement. So, the values that I learned from the school, curiosity, discipline, and perseverance, have guided me throughout my path.
നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പരീക്ഷയിൽ പങ്കെടുത്തിരുന്നത്. നൗറിന് ലോക പ്രശസ്ത അമേരിക്കൻ ഓഡിറ്റിംഗ് ആൻഡ് കൺസൾട്ടൻസി സ്ഥാപനമായ ഡിലോയിറ്റിൽ പ്ലേസ്മെന്റും ലഭിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശിയായ നൌഷാദ് പി ഷാഹുൽ, സജിത ദമ്പതികളുടെ മകളാണ് നൗറിൻ ഫാത്തിമ. സ്കൂളിൽ നടന്ന വരവേൽപ്പിൽ ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. Director Anna grace Raju, principal Latha E T, dean of academic Joseph Cheriyath, വിദ്യാർത്ഥികളായ ആരോൺ ദേവ് ജോസഫ്, ഐഡ സേറ ജോസഫ്, ദീക്ഷ കൃഷ്ണകുമാർ, നൗറ എന്നിവർ പ്രസംഗിച്ചു.